Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്ന നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ. റേറ്റ് കേട്ടാലും ഞെട്ടും. 599 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കിടിലൻ സെമി സിൽക്ക് സൽവാർ സെറ്റാണ്. ഇതിന്റെ പ്രത്യേകത നിങ്ങൾ നോക്കണം. അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ അജറക്കിന്റെ ഒക്കെ ആ ഒരു പ്രിന്റാണ് വരുന്നത്. നമുക്ക് സാധാരണക്കാർക്ക് പോലും അജറക് സ്റ്റൈൽ മെറ്റീരിയൽ ഇഷ്ടമുള്ളവർക്ക് വിയർ ചെയ്യാൻ പറ്റുന്നതാണ്. Then പാന്റും ടോപ്പും ഒക്കെ സെയിം കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. 2.5 മീറ്റർ ആണ്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. നന്നായിട്ട് മടക്കിയാണ് വെച്ചിരിക്കുന്നത് കണ്ടോ, ഇത്രയും മടക്കിയാണ് വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ വരും. ബോട്ടവും സെയിം കളർ സെമി സിൽക്കിന്റെ ബോട്ടം കേട്ടോ. ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത് അടിപൊളിയാണ്. ഇതിന് ദുപ്പട്ടയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല അജറക്കിന്റെ പോലത്തത് കണ്ടോ. ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് കാണാൻ നല്ല ഭംഗിയാട്ടോ. എന്താണല്ലോ ഒരെണ്ണം പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. നോർമലി ഒരു 799 മുകളിൽ വരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. 799 അല്ല, 899. കാരണം ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട വരുമ്പോൾ 899 മുകളിൽ പോകുന്നതാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ്. ഓണമൊക്കെ ആയിട്ട് നിങ്ങൾക്കൊക്കെ പുതിയ ഡ്രസ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് ഒതുങ്ങുന്ന, കയ്യിൽ ഒതുങ്ങുന്ന രീതിക്കുള്ള റേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. 599 രൂപയുള്ളൂ. 12 കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. എല്ലാം വെറൈറ്റി കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ത്രെഡ് വർക്കാ വരുന്നത്. ഫുൾ മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. അടിപൊളി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ്. ഡെയിലി നമ്മൾ വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ദുപ്പട്ട. ആ അജിറക്കിന്റെ ആ ഒരു പ്രിന്റ് ദുപ്പട്ടയിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമായിരിക്കും ഈ ഒരു ഡെയിലി വെയർ കളക്ഷൻ ഫുള്ളായിട്ട് സ്റ്റൈൽ ചെയ്തിടുമ്പം. നമുക്ക് ആർക്കും ഇല്ലാത്ത ടൈപ്പ് കളക്ഷൻസ് അല്ലേ നമ്മൾ കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ദുപ്പട്ടയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കലങ്കാരി അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയെ വരുന്നത്. 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റാണ്. ബ്യൂട്ടിഫുൾ ഡിജിറ്റൽ പ്രിന്റാ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഷെയ്ഡാട്ടോ. ഇങ്ങനെ വരും. ഈ കളർ തന്നെ ഈ ഷോളിലും വരുന്നുണ്ട്. അടിപൊളിയാണ്. കോൺട്രാസ്റ്റ് പോലെ വരും. ദുപ്പട്ട കോൺട്രാസ്റ്റ് ആയിട്ട് കിടക്കും. സാൻഡോൺ ബോട്ടം സെയിം കളർ തന്നെ. സാൻഡോൺ ബോട്ടം, സോറി, ഈ സെമി സിൽക്കിന്റെ തന്നെ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ചാർട്ട് നാല് സെറ്റ് കണ്ടു. അടുത്ത് നമുക്കൊരു ലൈറ്റ് ചാർട്ട് കാണാം കേട്ടോ. അതിലും സെയിം രീതി തന്നെയാണ്. നല്ലൊരു ലൈറ്റ് റോസാ വരുന്നത്. സൂപ്പർ അജ്രക്കിന്റെ തന്നെ പ്രിന്റ് ആണ് എൻഡ് പോർഷനിലേക്ക് വരുന്നത്. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് വരും. നല്ല രസമുള്ള സൽവാർ സെറ്റാണ്. ഒത്തിരി പേര് കഴിഞ്ഞിടയ്ക്ക് ചോദിച്ചായിരുന്നു ഡിജിറ്റൽ പ്രിന്റ് സൽവാർ സെറ്റുകൾ. നന്നായിട്ട് ഒതുങ്ങി കിടക്കും കേട്ടോ. അങ്ങനെ ഓർഗൻസ ഒക്കെ പോലെ വിരിഞ്ഞു കിടക്കുന്നതല്ല, നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇതുണ്ട് എൻഡ് പോർഷനിലേക്ക് ഈ ഒരു വർക്കാട്ടോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഈ ലൈറ്റ് ചാർട്ടിന്റെ വരുമ്പം. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡാട്ടാ വരുന്നത്. സെയിം രീതി തന്നെയാണ്. നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റാ വരുന്നത്. 599 രൂപയാട്ടോ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. അതിലും സെയിം രീതി തന്നെയാണ്. ദുപ്പട്ടയിൽ ഈ ഒരു പ്രിന്റാണ് ഈ ഒരു സെറ്റിനൊരു ക്യൂട്ട്നെസ് കുറച്ചും കൂടെ ഒരു എന്താ പറയാ, ബ്രൈറ്റ് ആക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ. അതിലും സെയിം രീതി തന്നെയാണ്. അടിപൊളിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഡാർക്ക് ചാർട്ട് നാലെണ്ണം കൂടിയുണ്ട്. ഫസ്റ്റ് ആയിട്ട് കാണാം. ഓപ്ഷൻ വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളറാട്ടോ. അതിങ്ങനെ ത്രെഡ് വർക്ക് വരുവാ. കംപ്ലീറ്റ് നല്ല ലൈൻ ലൈൻ ത്രെഡാണ് വരുന്നത്. അജറക്കിന്റെ പോലത്തെ ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആട്ടോ. ഡാർക്ക് ചാർട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ് കണ്ടോ. നല്ല അജറക്കിന്റെ പോലത്തെ ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡ് ആട്ടോ. ഇങ്ങനെ വരും കണ്ടോ. എൻ പോർഷനിലേക്ക് നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അടിപൊളിയാണ്. മെറൂൺ ഷെയ്ഡ് വരും. രണ്ട് ഷെയ്ഡും കൂടി ഉണ്ട്. ഫസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. സെയിം രീതിയാണ്. ദുപ്പട്ട വന്നിട്ട് അജറക്കിന്റെ പ്രിന്റാ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വരുന്ന നമ്മുടെ കിഡിലൻ സെറ്റ് കളക്ഷൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.